മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ സന്ദേശ റാലിയോടെയാണ് മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനത്തിന് തുടക്കമായത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പടിക്കൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും അതിലൊരു ഭാഗമായിക്കൊണ്ട് നമ്മുടെ 18 വാർഡുകളും മാലിന്യമുക്തമാക്കി. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തും മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു പൊതുസമ്മേളനമാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ കൂടുന്നത്. അതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും ആശാവർക്കർമാരും ഹരിതകർമ്മസേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും പൊതുജനങ്ങളും ഒക്കെ കൂടിക്കൊണ്ട് അതാത് വാർഡുകൾ, അതുപോലെ തന്നെ ആ വാർഡിലെ പൊതുസ്ഥാപനങ്ങൾ, തോടുകൾ, റോഡുകൾ എല്ലാം മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടുന്ന പരിശ്രമം 100% നടന്നിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദുമോൻ VR മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഹരിതസേന അംഗങ്ങളെ മൊമെന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളെയും റെസിഡൻസ് അസോസിയേഷനെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ സ്കൂളുകളിലെ NSS, NCC, SPC കേഡറ്റുകൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.